ഹലോ, അസ്സലാമു അലൈക്കും. ഇന്നലെ ഞാൻ ഒരു, ഇന്നലെ അല്ല, 2 ദിവസം മുന്നേ ഞാനൊരു വീഡിയോ ഇട്ടിരുന്നു കേട്ടോ അതിൽ. അപ്പോൾ അതും കുറച്ച് ആളുകളെ കണ്ടിട്ടുള്ളൂ. അധികം റീച്ചോ കാര്യങ്ങളൊന്നും ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് പോലും കയറിയിട്ടില്ല. അപ്പോൾ ഇതിന് കയറുമെന്നും അറിയില്ല കേട്ടോ. വീഡിയോസുകൾ നല്ലത് നല്ലത് ഇട്ടാൽ ചിലപ്പോൾ ശരിയാകുമായിരിക്കും എന്ന് തോന്നുന്നു. എന്തായാലും ഒന്ന് ശ്രമിച്ച് നോക്കണമെന്ന് കരുതുന്നുണ്ട്. അപ്പോൾ പറ്റുന്നവരൊക്കെ ബുദ്ധിമുട്ടില്ലെങ്കിൽ നമ്മുടെ വീഡിയോസൊന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. കാരണം എങ്കിലും എനിക്ക് നല്ല നല്ല വീഡിയോസ് ഇടായിരുന്നു. പിന്നെ നിങ്ങളെപ്പോലുള്ളവരൊക്കെ നമ്മളെപ്പോലുള്ള ആളുകളെ വീഡിയോസൊക്കെ കണ്ടാലുള്ളൂ ഞങ്ങളെപ്പോലെ പാവങ്ങൾ ഒക്കെ ഒന്ന് രക്ഷപ്പെടുള്ളൂ. എല്ലാവരും ഒന്ന് മനസ്സ് വെച്ചാൽ ഒരു പക്ഷേ ഇനിയിപ്പോൾ കേൾക്കാനും കാണാനും താല്പര്യമില്ലെങ്കിലും ഓണാക്കി വെച്ചാലും മതിയല്ലോ. അപ്പോൾ എന്താ പറയുക, നമുക്ക് നഷ്ടമില്ലാത്തൊരു എന്താ പറയുക ഒരു ഉപകാരം. നമുക്കാർക്കും നമ്മളെല്ലാവരും യൂട്യൂബ് തുറക്കണവരാണ്, ഒരുപാട് വീഡിയോസുകൾ കാണുന്നതാണ്. അപ്പോൾ ഈ റീച്ചുള്ള ആളുകൾ തന്നെ കാണുമ്പോൾ അവർക്ക് കുഴപ്പമില്ല, അവർക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ജീവിക്കണവരായിരിക്കും. പക്ഷേ പാവപ്പെട്ട എന്നെപ്പോലെ കുറേ പാവപ്പെട്ട ആളുകളുണ്ടാവും. അപ്പോൾ അവർക്ക് അവരെ സപ്പോർട്ട് ചെയ്യാനും ആളുണ്ടാവില്ല, അവരെ വീഡിയോസ് ആരും കാണാനും ഉണ്ടാവില്ല. അപ്പോൾ അവരെ വീഡിയോസ് നല്ല നല്ല ചെയ്യാനും അവർക്ക് ഒരു മടിയായിരിക്കും. അതുപോലുള്ള ഒരാളാണ് ഞാനും. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുകയാണെങ്കിൽ ഇൻഷാ അള്ളാ എനിക്കും നല്ല നല്ല വീഡിയോസ് ചെയ്യാമായിരുന്നു. അസ്സലാമു അലൈക്കും.